അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഒടമല എന്ന പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഫരീദ് ഔലിയ ഉപ്പാപ്പൻ്റെ മക്ബറയിലേക്കാണ്. ഫരീദ് ഔലിയ ഉപ്പാപ്പൻ്റെ മഖ്മ്പറ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുമ്പോൾ ഏകദേശം പെരിന്തൽമണ്ണയിൽ നിന്ന് വളാങ്കുളം എന്ന സ്ഥലത്ത് എത്തപ്പെടാൻ ഏഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് മക്ബറയിലേക്ക് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഒടമല മക്കാമിലേക്ക് എത്തപ്പെടാം. ഇനി ഒടമല മക്കാമിൻ്റെ ചരിത്രത്തിലേക്കൊന്ന് പോകാം. മഹാനായ ഫരീദ്_ഔലിയ ഉപ്പാപ്പ ഇവിടെ എത്തപ്പെടുന്നത് ആയിരത്തി എഴുന്നൂറിൻ്റെയും ആയിരത്തി എണ്ണൂറിൻ്റെയും ഇടയിലാണ് എന്നാണ് ചരിത്രം പറയുന്നത്. ഈ മക്ബറയിലേക്ക് പോകുമ്പോൾ നമുക്ക് കണ്ടാലറിയാം, ഇതൊരു വലിയൊരു കുന്നിൻ മുകളിലായിട്ടാണ് ഈ മഖ്മ്പറ സ്ഥിതി ചെയ്യുന്നത്. ഒരു ഫോറസ്റ്റിൻ്റെ അടിയിലൂടെയാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടി വരിക. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അധിക സമയവും ഇബാദത്തിൽ മുഴുകിയിരിക്കാൻ വേണ്ടി ചിലവഴിച്ചിരുന്നത് മലമുകളിലും മറ്റും ആൾക്കാർ തീരെ ഇല്ലാത്ത സ്ഥലത്തായിരുന്നു എന്നാണ് നമുക്ക് പല ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. അതുപോലത്തെ ഒരു കുന്നിൻ മുകളിലാണ് ഷെയ്ഖ് ഫരീദ് ഔലിയ ഉപ്പാപ്പ അള്ളാഹുവിൽ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. മഹാനായ ടിപ്പു സുൽത്താൻ്റെ കൂടെ മക്കയിൽ നിന്നും വന്ന ഹുസൈൻ തങ്ങളുടെ ശിഷ്യനായിട്ടാണ് ഇവിടെ എത്തപ്പെട്ട് എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടെ ഒരു ഹുദവി ബിരുദാനന്തര കോളേജും പ്രവർത്തിക്കുന്നുണ്ട്. നൂറുകണക്കിന് കുട്ടികളാണ് ഇവിടെ പഠിക്കാനായി കോളേജിൽ എത്തപ്പെട്ടിട്ടുള്ളത്. അധിക സമയവും അള്ളാഹുവിൻ്റെ ഇബാദത്തുകളിൽ മാത്രം മുഴുകിയായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. അങ്ങനെ കാലം കടന്നുപോയി. പണ്ട് കാലത്തൊക്കെ ഒരു മാറാവ്യാധി രോഗം അവിടെ പിടിപെട്ടിരുന്നു. വസൂരി പോലെയുള്ള ഒരു അസുഖമായിരുന്നു അത്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞുപോയി. അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ ആൾക്കാരൊന്നും തീരെ ഇല്ലാത്ത ഒരു സ്ഥലമായതിനാൽ, ഒരു ഫോറസ്റ്റ് പോലെയുള്ള സ്ഥലമായതിനാൽ ആ മഹാന്റെ ഭൗതിക ശരീരം അവിടെ കുറേ കാലം കുറച്ചു കാലം കിടന്നു എന്നാണ് ചരിത്രത്തിൽ നിന്നും നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവിടെ ജനവാസ കേന്ദ്രങ്ങളൊക്കെ അധികം താമസിക്കാനൊക്കെ ആൾക്കാർ വന്നതോടുകൂടി അവിടെ കൃഷികൾക്കൊക്കെ ഒരു സ്ഥാനം കിട്ടാൻ തുടങ്ങി. അങ്ങനെ കൃഷിയിടങ്ങൾക്ക് വേണ്ടി ഉഴുതെടുക്കാൻ വേണ്ടി അവിടെ കന്നുകാലികളൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഈ ഭൗതിക ശരീരം കിടക്കുന്ന, ഈ മഹാന്റെ ഭൗതിക ശരീരം കിടക്കുന്ന സ്ഥലത്ത് കൃഷിയിടങ്ങൾക്ക് വേണ്ടി കന്നുകാലികൾ എന്ത് ചെയ്യണേ, കാളകൾ എന്ത് ചെയ്യണേ, വിളവെടുപ്പിനായി ഇറക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ മഹാന്റെ ഈ ഭൗതിക ശരീരം കിടക്കുന്ന സ്ഥലത്ത് വെച്ച് കന്നുകാലികൾ എത്തിയപ്പോൾ അവർക്ക് മുന്നോട്ടെടുക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഇതിൻ്റെ കാരണം എന്താണെന്ന് ഇതിൻ്റെ ഉടമസ്ഥർക്കും ആർക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ കാള എന്ത് കാട്ടിയാലും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല.
അയാളങ്ങനെ വീട്ടിൽ പോയി രാത്രി കിടക്കാൻ സമയം അങ്ങനെ ഉറക്കത്തിലേക്ക് പോയി. ഈ ഉറക്കിൽ അദ്ദേഹത്തിലേക്ക് ഈ മഹാനവറുകൾ സ്വപ്നത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അവിടെ ഞാൻ കിടക്കുന്ന ഒരു നിദ്രയായ ഒരു സ്ഥലമാണ്, അവിടെ വിളവെടുക്കാൻ കഴിയുകയില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണേ, അവിടെ ഒരു നല്ലൊരു സ്ഥലമായിട്ട് നിങ്ങൾ കണക്കാക്കണം. അങ്ങനെയാണ് അവിടെ ഈ മറ്റുള്ളവരിലേക്കും മറ്റും ഈ ചരിത്രപ്രധാനമായ ഈ മക്ബറയുടെ സ്ഥാനവും മറ്റുമൊക്കെ എത്തപ്പെടുന്നത്. അങ്ങനെ ഈ ഇയാൾ കണ്ട ഈ സ്വപ്നമാണ് ഇവിടെ ഈ മഹാന്റെ ഒരു ചരിത്രത്തിന് വഴികാട്ടിയതും മറ്റും ഒക്കെയാണ് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ സിയാറത്തിനായിട്ട് വരുന്നവർക്കൊക്കെ അറിയാം, ഒരുപാട് നീറുന്ന പ്രശ്നങ്ങളുമായിട്ട് ഇവിടെ ഈ മഹാന്റെ അടുക്കൽ വന്നു കഴിഞ്ഞവർക്കറിയാം ഇവിടുന്ന് അവർക്കുണ്ടായ മാറ്റങ്ങളും മറ്റും. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുത്ത ഒരു കഴിവ് തന്നെയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. മാറാവ്യാധി രോഗങ്ങളുമായിട്ട് വരുന്ന ഒരുപാട് രോഗികൾക്ക് ഇവിടുന്ന് സമാധാനം കിട്ടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ഫരീദ് ഔലിയ ഉപ്പാപ്പാൻ്റെ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതുന്നു. മഹാന്മാരുടെ യാത്രകൾ തേടിയുള്ള ഈ യാത്ര അള്ളാഹു നമ്മുടെ ഉയർച്ചകളിൽ നല്ല ബർക്കത്ത് നൽകട്ടെ.